പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് നാലാം വാർഷികത്തിന്റെ ഭാഗമായി വനിതാ ശിശുക്ഷേമ വകുപ്പ് പേരാമ്പ്ര ബ്ലോക്ക് തല അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. പേരാമ്പ്ര ബ്ലോക്കിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലെ നൂറ്റി എഴുപത്തൊന്ന് അങ്കണവാടികളിൽ നിന്നായി മുന്നൂറോളം പിഞ്ചു കലാകാരാണ് pottas two K two five എന്ന പേരിൽ നടത്തുന്ന കലോത്സവത്തിൽ മത്സരിക്കുന്നത്. സുരഭി അവന്യൂവിൽ നടക്കുന്ന കലോത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പരിധിക്കകത്തുള്ള വിവിധ പഞ്ചായത്തുകളിലെ മികവ് തെളിയിച്ച കുട്ടികളും അംഗൻവാടി കുട്ടികളാണ് ഇന്നത്തെ പരിപാടിയിലൂടെ പങ്കെടുക്കുന്നതെങ്കിൽ, നാളെ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകളാണ് അവരുടെ കഴിവുകൾ തെളിയിക്കാൻ വേണ്ടി ഈ ഹാളിനകത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്, പരിപാടി സംഘടിപ്പിക്കുന്നത്. ഞാനതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മുടെ ബ്ലോക്ക് പരിധിയിലെ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ അടക്കമുള്ളവർ ഈ പരിപാടി അവസാനിക്കുന്ന നിലയിൽ വിവിധ സമയങ്ങളിലായി നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും.
Block panchayat vice president C K Pathumma അധ്യക്ഷത വഹിച്ചു. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് president Sharada Patterikkandi, B D O K Khader, block panchayat standing committee അധ്യക്ഷരായ K Sajeevan, Sasikumar Perambra, block panchayat അംഗങ്ങളായ കെ കെ വിനോദൻ, പ്രഭാശങ്കർ, കെ കെ ലിസി തുടങ്ങിയവർ സംബന്ധിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ പി കെ രജിത സ്വാഗതം പറഞ്ഞ ചടങ്ങിന് C D P O P Jameela നന്ദി പറഞ്ഞു.
ചുവന്ന ഉരുണ്ട കണ്ണുകൾ, മടക്കി കുത്തിയ കൈയുണ്ട്, അതിൽ ചോര ഒഴുക്കുന്ന പിച്ചാത്തി. അവന്റെ ആ പേര് കേട്ടാൽ തന്നെ ആളുകൾ ഭയന്നു വിറയ്ക്കും.
പെറ്റുനോവിന്റെ കരുതലുണ്ടായിരുന്നു കുഞ്ഞെ. ഞാൻ നിനക്ക് നൽകിയതിലെല്ലാം എന്റെ ജീവിത സ്പന്ദനങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും നീ എന്നെ അറിയാതെ പോയി. കരൾ പിടയുന്നു കുഞ്ഞെ നിന്റെ ആ
Subitha Anil, Truevision News, Perambra.